ഈ ധർമ്മസ്ഥലയിലെ ഇഷ്യൂ നമ്മൾ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ പുതിയ അപ്ഡേറ്റ്സ് വന്നിരിക്കുന്നത് അവിടെ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. നിങ്ങൾ ഞെട്ടിക്കാണ്, ഞാനും ഞെട്ടിയിട്ടുണ്ട്. എസ് I T എന്ന് പറയുന്ന I G റാങ്കിങ്ങിലുള്ള ആൾക്കാരാണ്, ഇന്ത്യയിലെ ടോപ്പായിട്ടുള്ള ഓഫീസേഴ്സാണ്. അപ്പോൾ അവർ ഈ കേസെടുത്ത് ഇത്രയും നാൾ കഷ്ടപ്പെട്ട് ഒരു മാസത്തോളം അവിടെ മുഴുവൻ കുഴിച്ച് ജെ സി ബിയും കൊണ്ട് പോയി കുഴിച്ച് മാന്തിയതും അവിടെ നിന്ന് ഓരോ തുണിക്കെട്ടിൻ്റെ അകത്ത് കെട്ടിയെടുത്തുകൊണ്ട് പോകുന്ന സാധനങ്ങളും ഇതൊക്കെ ഇപ്പോൾ എന്താണ്? അവർ അവിടെ ഒരു പോലീസ് സ്റ്റേഷനായിട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ആർക്കെല്ലാം കംപ്ലയിൻറ്റ്സ് പറഞ്ഞത്. അപ്പോൾ ഈ കംപ്ലയിൻസുമായിട്ട് വന്നവരൊക്കെ ആരാണ്? അപ്പോൾ ഈ നാട്ടിൽ നടന്നു എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താണ്? അപ്പോൾ ഈ നാടിനെ താറടിച്ച് കാണിക്കാൻ ആ നാടിന് നേരെ ഉണ്ടായ അറ്റാക്ക് നമ്മളാണല്ലോ ഇതിനെക്കുറിച്ച് സംസാരിച്ചു. നമ്മൾ സംസാരിക്കുകയും പറയുകയും ചെയ്യുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയണം. ഒരാൾ വന്ന് ഇങ്ങനെ പറയുന്നു, അവിടെ കുഴിപ്പിക്കുന്നു, ഇവിടെ കുഴിപ്പിക്കുന്നു, എന്തിനാണ്? ഒരു മാസമായി. ഇതിന്റെ സത്യാവസ്ഥ ജനത്തിന് അറിയേണ്ടതാണ്. വെറുതെ പറയാൻ വേണ്ടിയാണ് അയാൾ ഈ ഒരു മാസം മുഴുവൻ ഈ മാസ്കൊക്കെ ചെയ്ത് ശബ്ദം പുറത്തോട്ട് വരാത്ത രീതിയിൽ ഞാൻ പറയുന്നത് കേൾക്കാമോ, അയാളുടെ ഐഡന്റിറ്റി മുഴുവൻ മാസ്ക് ചെയ്തിട്ട് അവിടെ നിന്ന് എത്രയോ ഓഫീസേഴ്സ്, മറ്റു തൊഴിലാളികൾ, ജെ സി ബി, ഒരു മാസം ഇവരുടെയൊക്കെ ലിവിങ് എക്സ്പെൻസ്, ഇവരുടെയൊക്കെ ചെലവെന്ത് മാത്രം. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയാൽ ഇരുട്ടുന്ന വരെ ആൾക്കാർ അവിടെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഘട്ടം കഴിഞ്ഞു, അതിനുശേഷം കോടതിയെ ബോധ്യപ്പെടുത്തിയതിനു ശേഷം അടുത്ത ഘട്ടത്തിലോട്ട് പോകാൻ വേണ്ടിയാണ് എസ് I T ഇരുന്നത്. പെട്ടെന്നായിരുന്നു ട്വിസ്റ്റ് ഇപ്പം വാർത്ത കേട്ടത്. ഈ ഇന്ത്യ ഒട്ടാകെ ലോകമെമ്പാടും ഈ വാർത്ത എന്തുമാത്രം വീഡിയോസാണ് വന്നിരിക്കുന്നത്. ധർമ്മസ്ഥല ഈ പ്രശ്നമുണ്ട്, ധർമ്മസ്ഥല ഈ പ്രശ്നമുണ്ടെന്നുണ്ട് ഒരുപാട്. സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് വീഡിയോ, ഇന്ത്യയിലുള്ള എല്ലാ മാധ്യമങ്ങളും, കേരളത്തിൽ തന്നെ എല്ലാ മാധ്യമങ്ങളിലും ഇത് ചർച്ചയായിട്ടുണ്ട്. ഈ പറഞ്ഞ മുഴുവൻ ഒരു നാടിനെ നാറ്റിക്കുന്ന കേസല്ലായിരുന്നു. ആ നാടിനുണ്ടായ അപമാനം എന്തുമാത്രമാണ്. അപ്പോൾ ഇതിന്റെ പേര് നടന്ന ആക്ഷൻ കൗൺസിലും അവർ അവരൊക്കെ എന്താണ് ആക്ഷൻ കൗൺസിൽ റൺ ചെയ്യുകയും മറ്റൊക്കെ ചെയ്ത്, ഇതൊക്കെ വ്യക്തത വേണ്ട കാര്യങ്ങളാണ്. ഒരു മാസത്തോളം എന്തുമാത്രം ഇന്ത്യയിലെ പ്രഗത്ഭരായ ഓഫീസേഴ്സ് അവരുടെ കരിയറിൽ എന്തുമാത്രം സമയം മാറ്റി വെച്ച് അവരുടെ വന്ന് പണിയെടുക്കുന്നത്, അതൊക്കെ എന്തിനു വേണ്ടിയാണ്? പിന്നെ എനിക്ക് മനസ്സിലാത്ത ഈ എസ് ഐ ടിയുടെ ഓഫീസേഴ്സ് ഇയാളെ ചോദ്യം ചെയ്യാതെയാണോ ഇയാൾ പറഞ്ഞതും കേട്ടോണ്ട് അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? എനിക്കറിയത്തില്ല. ഇത്രയും വലിയൊരു ഇഷ്യൂ ഒരാൾ വന്നിങ്ങനെ പറയുകയാണ്, അപ്പം തന്നെ എല്ലാവരും തൂമ്പയും ജെ സി ബി ഒക്കെ എടുത്തുകൊണ്ട് വന്ന് അപ്പളെ മാന്താൻ പോവാണ്. അപ്പോൾ ഇവർ ഇയാളോട് ഇതിനെക്കുറിച്ച് ഇയാൾ ഏത് വർഷം ജോലി ചെയ്ത് ഇയാൾ എന്തുകൊണ്ട് ഇങ്ങനെ വന്ന് പറയാൻ കാരണം അന്വേഷണം ശേഷമല്ലേ നമ്മളൊരു കേസിന്റെ ഇതിലോട്ട് പോകുന്നത്. കോടതി ഒന്നും കേട്ടില്ല. അപ്പോൾ കോടതി ഇയാളെ രഹസ്യമൊഴി എടുത്തതിന് ശേഷം എന്ന് പറയാം. അപ്പം കോടതിക്ക് രഹസ്യമൊഴി എടുത്തിട്ടൊന്നും മനസ്സിലായില്ല. എനിക്കത് മനസ്സിലാകുന്നില്ല, എനിക്ക് ഇപ്പോഴും ഒരു ക്ലിയർ ആവുന്നില്ല. ഇവരെന്തിന്, ഇവർ ആർക്ക് വേണ്ടിയാണ് ഇപ്പം ഈ ചെയ്തത് മുന്നേ? ഇനി ഇവരാരെല്ലാം ഭയക്കുന്നുണ്ടോ? നമുക്ക് മനസ്സിലാവുന്നില്ല. ഇവർ പറഞ്ഞിട്ടല്ലേ ഈ ഈ കോടതിയും പോലീസും എല്ലാം ഇതിന്റെ കൂടെ കട്ടക്ക് നിന്ന. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നേരം വിളിക്കുമ്പോൾ ആ ഞങ്ങൾ പോകാൻ പറഞ്ഞ മുഴുവൻ നുണയാണ്, അയ്യേ പറ്റിച്ചേ. ഇതൊരുമാതിരി മറ്റേ പിള്ളേരൊക്കെ നമ്മൾ കൊച്ചു കുട്ടികളൊക്കെ നമ്മളോട് ഓരോന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ടൈം അയ്യേ പറ്റിച്ചേ ഞാൻ ചുമ്മാ പറഞ്ഞാണേ എന്നൊക്കെ പറഞ്ഞ പോലെ ആയിപ്പോയല്ലോ. ഇതൊക്കെ കേട്ടവരും ഇതൊക്കെ കണ്ടവരൊക്കെ പൊട്ടന്മാരാണോ? ഇതിനു വേണ്ടി പുറകെ നടന്ന ആൾക്കാരും പൊട്ടന്മാരാണോ? മനുഷ്യരുടെയൊക്കെ സമയം ആ നാടിനുണ്ടായ നാണം കേടെന്ന് മാത്രമാണ്. ഇയാൾ ഇതിനെക്കുറിച്ച് പറയുന്നു, കോടതി എന്ന് പറയുന്നു, എസ് ഐ ടി പറയുന്നു, മീഡിയാസ് മുഴുവൻ പറയുന്നു, സോഷ്യൽ മീഡിയ യൂട്യൂബ് ചാനലുകളെല്ലാം പറയുന്നു. ഈ ധർമ്മസ്ഥലം എന്നുള്ള ആ ഒരു നാടിനും ആ നാടിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ആൾക്കാർക്കും എന്തുമാത്രം നാണം കേടായിപ്പോയി. അവിടെ ആരെ അങ്ങനെ കൊന്നിട്ടുമില്ല, അവിടെ ആരും മരണം തന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ്, പിന്നെ ആരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ശുചീകരണ തൊഴിലാളി ഇത്രയും കഷ്ടപ്പെട്ട് ഈ കിടന്നുകൊണ്ട് അവിടെ ബോഡിയുണ്ട്, ഞാൻ അവിടെ കൊണ്ട് കുഴിച്ചിട്ടാണ്, ബാഹുബലി ഹിൽസിൻ്റെ ഉണ്ട്, പെട്രോൾ പമ്പിൻ്റെ അവിടെ ഉണ്ട്, അവിടെ മണ്ണ് നേരത്തെ ഉണ്ട്, അതിൻ്റെ മുകളിലോട്ട് മണ്ണ് വീണാണ്, ഇതിൻ്റെ അടി ബോഡിയുണ്ട്, എനിക്ക് എന്തുവാ. പിന്നെ അവിടെയൊക്കെ മാന്തം ഇവർ പിന്നെ ഈ തുണിയിൽ കെട്ടി ഇതെല്ലാം എടുത്തുകൊണ്ട് പോകുന്നതും കാണാം. ഈ പിന്നെ എന്ത് എസ് ഐ ടി അതൊക്കെ പറക്കിക്കൊണ്ട് പോകുന്നു. വേറെ ഒരു ഇങ്ങനെ വെച്ച് അന്വേഷിക്കേണ്ടി വരും. ഇതിൻ്റെ പുറകെ ഒരു ടീംസും വല്ലതും ഉണ്ടോ? ഈ നാടിനെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയുള്ള വല്ല ടീംസും ആണോ?
വാർത്തയിലേക്ക്. ഇന്നലെ ഒരു വലിയ ട്വിസ്റ്റ് എന്നുള്ളത് രാജ്യം തന്നെ ഉറ്റുനോക്കിയൊരു പ്രധാനപ്പെട്ട സംഭവം അല്ലെങ്കിൽ കേസ് എന്ന് കണക്കാക്കിയ ഒന്നാണ് ധർമ്മസ്ഥല, കർണാടക ധർമ്മസ്ഥല. അവിടെ പരാതിക്കാരനായിട്ടുള്ള മുൻ ശുചീകരണ തൊഴിലാളിക്ക് പുറമെ കൂടുതൽ അറസ്റ്റിലേക്ക് എസ് ഐ ടി പോകുന്നു എന്നുള്ളതാണ്. അതായത് പരാതിപ്പെട്ട ആൾ തന്നെ ഇപ്പോൾ പ്രതിസ്ഥാനത്ത് വരുന്നൊരു സാഹചര്യം. അറസ്റ്റിലായ ശുചീകരണ തൊഴിലാളി മാണ്ഡ്യ സ്വദേശി സി എൻ ചിന്നയ്യയുടെ മൂത്ത സഹോദരനെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. ചിന്നയ്യയ്ക്ക് സാമ്പത്തിക നിയമസഹായം നൽകിയവരെ അടക്കം വൈകാതെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. പരാതിയിൽ നിലപാട് മാറ്റിയതിന് പിന്നാലെ സുജാത ഭട്ടിന് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തി. എസ് ഐ ടി അന്വേഷണം എൻ ഐ എക്ക് കൈമാറണമെന്ന് കർണാടക ബി ജെ പി ആവശ്യപ്പെട്ടു. വിശദാംശങ്ങൾ സമീർ പി മുഹമ്മദ് നൽകും ബംഗളൂരുവിൽ നിന്ന്. സമീർ, ഇത് ട്വിസ്റ്റ് എന്നൊന്നും പറഞ്ഞാൽ പറയാം, വൻ ട്വിസ്റ്റാണ്. അതിനുശേഷം ഇപ്പോൾ പല ആവശ്യങ്ങൾ ഉയർന്നു കേൾക്കുന്നു. എന്താണ് എസ് ഐ ടിയുടെ പരിഗണനയുള്ളത്, സർക്കാരിൻ്റെ പരിഗണനയുള്ളത്, എന്തൊക്കെയാണ് ഏറ്റവും ഒടുവിൽ അപ്ഡേറ്റ് ഇതുമായി ബന്ധപ്പെട്ട്?
ദാസ്, വമ്പൻ ട്വിസ്റ്റാണ് ധർമ്മസ്ഥലയിൽ ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള സി എൻ ചിന്നയ്യ എന്ന മുൻ ശുചീകരണ തൊഴിലാളിക്ക് പിന്നിൽ ആരെന്ന് കണ്ടെത്തണമെന്നുള്ള ഒരു ആവശ്യമാണ് പൊതുവെ ഉയരുന്നത്. ഇന്നലെ കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വർ ഇക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തു. ഈ ചിന്നയ്യക്ക് പിന്നിലുള്ള മുഴുവൻ ആളുകളെയും വെളിച്ചത്ത് കൊണ്ടുവരുമെന്നാണ് അദ്ദേഹം ഉടുപ്പിയിൽ വ്യക്തമാക്കിയത്. അതായത് ചിന്നയ്യക്ക് പിന്നിൽ വലിയ ഒരു സംഘം തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ പോലീസ് സംശയിച്ചിരുന്നു. കാരണം ഈ പരാതി ഒരു വെൽ എക്സിക്യൂട്ടഡ് ആയിരുന്നു. ഓരോ വരിയിലും ഓ നിയമത്തിലെ ഓരോ വകുപ്പുകൾ ചേർക്കാൻ കഴിയുന്ന രീതിയിൽ അഭിഭാഷകരടക്കമുള്ളവർ ചേർന്ന് തയ്യാറാക്കിയ ഒരു പരാതിയാണ് നേരത്തെ പുറത്തു വന്നിരുന്നത് എന്ന് വ്യക്തമായിരുന്നു. ഇത് എസ് ഐ ടി അടക്കം ഇതിൽ അഭിഭാഷകരുടെ കൈയുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഈ ചിന്നയ്യക്ക് വേണ്ടി ധർമ്മസ്ഥലയിലും ബംഗളൂരുവിലെയും സുപ്രീം കോടതിയിലും ഹാജരായത് വലിയ അഭിഭാഷകരായിരുന്നു. ഇവർക്ക് വേണ്ട നിയമസഹായം നൽകിയത് ആരാന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ എൻ ഐ എയുടെ അന്വേഷണത്തിൽ വരുന്നത്. സ്വാഭാവികമായിട്ടും കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാവും. ധർമ്മസ്ഥലയിൽ ഈ ചിന്നയ്യക്ക് വേണ്ടി ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീ രൂപീകരിച്ച് പ്രവർത്തിച്ചിരുന്നു. മലയാളികളടക്കമുള്ള ചിലർ അതിൽ സജീവമായി പങ്കെടുക്കുകയും മാധ്യമങ്ങൾക്കടക്കം കൃത്യമായി വിവരങ്ങൾ കൈമാറുകയും ചെയ്തിരുന്നു. ഇവരിലേക്കും അന്വേഷണം എത്തുമെന്നാണ് എസ് ഐ ടിയുമായി ബന്ധപ്പെട്ട അവർ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ടും വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാവും. ഈ ചിന്നയെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരനെ ഇപ്പോൾ ഇന്നലെ ഉച്ചയോടുകൂടി എസ് ഐ ടി കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്.
ഓക്കെ
വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അതോടൊപ്പം തന്നെ പുതിയ സംഭവ വികാസങ്ങൾ കർണാടക സർക്കാർ എസ് ഐ ടിയുടെ വിവരങ്ങൾ തേടുകയും ചെയ്തിട്ടുണ്ട്.
ശരി സമീർ.
ഈ മൊഴികൾ മാറ്റിപ്പറഞ്ഞിട്ട് എന്ത് കിട്ടാൻ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരെ ഇവരൊക്കെ എന്തിനാ പിന്നെ ഈ മനുഷ്യനെ മെനക്കെടുത്തിക്കൊണ്ട് ശുചീകരണ തൊഴിലാളി ഈ വയസ്സായ സ്ത്രീ അകത്താകുന്ന അവസ്ഥ ഒരു മാസത്തോളം ഈ എസ് ഐ ടി കൊണ്ട് വലിപ്പിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി എസ് ഐ ടി ഇവരെ ചോദ്യം ചെയ്യാതാണോ അപ്പോൾ ഇവർ പറയുന്നത് കേട്ടുകൊണ്ട് ഒന്നും നമുക്ക് ഒന്നും അങ്ങ് ക്ലിയർ ആകുന്നില്ല. ഒന്നാമത്തെ കാര്യം എസ് ഐ ടിയുടെ ഭാഗത്തുനിന്നൊരു എക്സ്പ്ലനേഷൻ ഡീറ്റെയിൽ ആയിട്ട് വരണം ഇനി. അപ്പോൾ അതെല്ലാവരും പറയുന്നത് ആ കിടന്ന് കഷ്ടപ്പെട്ട മനുഷ്യരെന്ത് മാത്രമാണ്, I G റാങ്കിലുള്ള ഉദ്യോഗസ്ഥരാണ്. ഇപ്പോൾ ഈ കോടതി ഇതിനൊക്കെ ഉത്തരവിട്ടത് സ്വന്തം മകള് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അമ്മയ്ക്കറിയത്തില്ല. അങ്ങനെ ഉണ്ട് ഇവരുടെയൊക്കെ മാനസിക നിലയ്ക്ക് വല്ല പ്രശ്നമുണ്ടോ? എന്തിനു വേണ്ടി ആരെ ബോധ്യപ്പെടുത്താൻ? ഇതിപ്പോൾ ഇങ്ങനെ ഒരാ കുറച്ച് ആൾക്കാർ ഇങ്ങനെ മൊഴികൾ മാറ്റിയും പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞില്ലെന്നും ഇല്ലെന്നും ഉണ്ടെന്നൊക്കെ വന്ന് പറയുമ്പം പിന്നീട് പിൽക്കാലത്ത് ആർക്കെങ്കിലും നീതി കിട്ടേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പം ഈ ഒരു റെഫറൻസ് പോകും. അതാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ നമ്മൾ ഈ പീഡന കേസുകളൊക്കെ കണ്ടിട്ടില്ലേ, ഈ സ്ത്രീകൾ വെറുതെ ഓരോ പീഡന കേസുകൾ പറയും, പിന്നീട് അത് പീഡനമല്ല തിരിഞ്ഞു കഴിയുമ്പം യഥാർത്ഥമായി നടക്കുന്ന പീഡന കേസുകളും ഇതുമായിട്ട് കാറ്റഗറൈസ് ചെയ്തു. അപ്പം നീതി കിട്ടേണ്ട സ്ഥലത്ത് കിട്ടാതെ പോകും. വാർത്തക്കകത്ത് മൊത്തം വന്നു, സോഷ്യൽ മീഡിയയിൽ മൊത്തം വന്നു, ഇന്ത്യ ഒട്ടാകെ ഇന്ത്യക്ക് പുറത്തും പോയി ഈ വാർത്ത. സമൂഹം മുഴുവൻ ചോദിക്കുന്നൊരു ചോദ്യമാണ് dharmasthala എന്താ സംഭവിക്കുന്നത്? ഇവരൊക്കെ പറഞ്ഞ മൊഴിയിൽ നിൽക്കാതെ എന്തിനാണ് ഈ മൊഴി മാറ്റി പറയുന്നത്? അപ്പോൾ അവർ ആരെ ബോധ്യപ്പെടുത്താനാണ്? എന്തിനു വേണ്ടിയാണ് ഇവർക്ക് ചെയ്തു മുഴുവൻ? എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്? ഇനി വേറൊരു ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ച് അന്വേഷിക്കേണ്ടി വരും എന്താണിത് ഇത് ഈ ഗതിയിലായിപ്പോയെന്നുള്ളത്. ഇവരെന്താ ഇങ്ങനെ മൊഴി മാറ്റി പറയുന്നത്? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.